പത്ത് ആവശ്യങ്ങളാണ് കർഷകർ മോദിക്ക് മുന്നിൽ വെച്ചത്. കുറേ കാലങ്ങളായി അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുകയും അത് ലഭിക്കാൻ യാചിക്കുകയും ചെയ്യുന്ന ഈ രാജ്യത്തിന് അന്നം നൽകുന്ന കർഷകർ നരേന്ദ്രമോദി ഒന്നും ചെയ്തു കൊടുത്തില്ല എന്നത് ഈ തെരഞ്ഞെടുപ്പ് അടുത്തെത്തിയതോടെ രാജ്യമറിയുകയാണ്. അതുകൊണ്ട് തന്നെ കർഷക സമരം പൂർവാധികം ശക്തിയോടെ പുനരാരംഭിക്കുകയാണ് ഇപ്പോൾ കർഷക സംഘടനകൾ. മാർച്ച് ആറാം തീയതി സമരം തുടങ്ങുകയാണ്. കൂടുതൽ കർഷക സംഘടനകൾ സമരത്തിന്റെ ഭാഗമാകുന്നു എന്നറിയിച്ചു കഴിഞ്ഞു. പഞ്ചാബിനും ഹരിയാനയ്ക്കും പുറമെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കർഷകരും രാജ്യ തലസ്ഥാനം ലക്ഷ്യമാക്കി നീങ്ങിക്കഴിഞ്ഞു. ഡൽഹി ചലോ മാർച്ച് എന്നാണ് ആ സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ പേര്. അത് കഴിഞ്ഞ് മാർച്ച് പത്താം തീയതി രാജ്യവ്യാപകമായി റെയിൽ തടയൽ സമരം നടത്തുന്നതോടുകൂടി കർഷകരുടെ സമരം എന്താണെന്ന് നരേന്ദ്രമോദിയുടെ സർക്കാർ അറിയാൻ പോവുകയാണ്. കർഷക സമരത്തിനിടെ കണ്ണീർ വാതക ഷെല്ല് തലയിൽ പതിച്ചു കൊല്ലപ്പെട്ട യുവ കർഷകൻ ശുഭ്കരൺ സിംഗിനായുള്ള പ്രാർത്ഥനാ യോഗത്തിന് ശേഷം കിസാൻ മസ്ദൂർ മോർച്ചയാണ് ഈ സമരത്തിന് പുതുതായി ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇത് തൽക്കാലം നിർത്താൻ സാധ്യതയുള്ള സമരമല്ല. ഒരു ഒത്തുതീർപ്പിനും ശ്രമിക്കാത്ത കേന്ദ്ര സർക്കാർ ഇപ്പോൾ ശരിക്കും പെട്ടിരിക്കുകയാണ് കർഷകർക്ക് മുന്നിൽ. മാർച്ച് മാസം പത്താം തീയതിയോടുകൂടി ഈ രാജ്യത്തെ മോദി സർക്കാരിനെതിരെ രാജ്യത്തിന് അന്നം നൽകുന്ന കർഷകർ പൂർണ്ണമായും തിരിയാനാണ് സാധ്യത. അതോടെ ബി ജെ പിക്കുണ്ടാകുന്ന നഷ്ടം ചെറുതാകില്ല. അതായത് ബി ജെ പിയുടെ ശക്തിയും സീറ്റ് ബലവും എന്ന് പറയുന്നത് മുഴുവനും ഉത്തരേന്ത്യയിൽ, പ്രത്യേകിച്ച് ഹിന്ദി ഹൃദയഭൂമിയിലാണ്. എന്നാൽ നരേന്ദ്രമോദിക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന അപ്രതീക്ഷിത തിരിച്ചടി മുഴുവൻ ഈ പ്രദേശങ്ങളിലാണ്. ദില്ലിയിൽ സീറ്റ് ലഭിക്കാത്ത എം പിമാരെല്ലാം തന്നെ ബി ജെ പി വിടുകയാണ്. രാജസ്ഥാനിൽ ആറോളം എം പിമാർ പാർട്ടി വിടാൻ ഒരുങ്ങിയിരിക്കുന്നു. ബംഗാളിൽ സ്ഥാനാർത്ഥിയായതിനു ശേഷം മത്സരിക്കാനില്ലെന്നുറപ്പിച്ചൊരു സംഭവവും ബി ജെ പിയെ ഞെട്ടിച്ചിരിക്കുന്നു. അതിനിടയിലാണ് കർഷക സമരം അതിശക്തമായി മാറിയിരിക്കുന്നത്. നിലവിൽ ഒറ്റയ്ക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റുകളാണ് ബി ജെ പിക്കുള്ളത്. ആ ബി ജെ പി തങ്ങൾക്ക് മുന്നൂറ്റി എഴുപത് സീറ്റുകൾ കിട്ടുമെന്ന് പറഞ്ഞു നടക്കുന്നതാണ് ഏറ്റവും വലിയ തമാശ. ഇത് യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ലെന്ന് പറയുന്ന മോദിക്ക് തന്നെ കാര്യങ്ങൾ അറിയാം. കാരണം ഈ ഹിന്ദി ഹൃദയഭൂമിയിലാണ് എല്ലാ സീറ്റുകളുമുള്ളത്. അതിൽ രാജസ്ഥാനിൽ ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിയഞ്ചും ബി ജെ പിക്ക്, ഹരിയാനയിൽ പത്തിൽ പത്തും ബി ജെ പിക്ക്, ദില്ലിയിലാണെങ്കിൽ ഏഴിൽ ഏഴും, മധ്യപ്രദേശിൽ ഇരുപത്തിയെട്ടിൽ ഇരുപത്തിയേഴും ബി ജെ പിക്ക്, ഗുജറാത്തിലാണെങ്കിൽ ഇരുപത്തിയാറിൽ ഇരുപത്തിയാറ് സീറ്റുകളും ബി ജെ പിക്ക്, അതുകൂടാതെ കർണാടകയിൽ ഇരുപത്തിയെട്ടിൽ ഇരുപത്തിയാറോളം സീറ്റുകളും ബി ജെ പിക്ക്. ഈ സംസ്ഥാനത്ത് നിന്നും കിട്ടുന്നതിൻ്റെ പരമാവധി സീറ്റുകൾ കിട്ടിക്കഴിഞ്ഞു. പക്ഷേ കർഷക സമരങ്ങൾ അടക്കമുള്ള സാഹചര്യങ്ങളെല്ലാം തന്നെ ഇപ്പോഴിതാ ബി ജെ പിക്കെതിരായി മാറുന്ന ഈ സംസ്ഥാനങ്ങളിൽ ഇനി എവിടെന്നാണ് സീറ്റ് കിട്ടാൻ എന്ന ചോദ്യമാണ് ബി ജെ പിയെ അലട്ടുന്നത്. അതുകൊണ്ട് തന്നെ കയ്യിലുള്ളതിൽ നിന്നും പതിനെട്ട് സീറ്റുകൾ പോയാൽ ബി ജെ പിക്ക് ഈ രാജ്യത്ത് കേവല ഭൂരിപക്ഷമില്ലാതെ ഈ രാജ്യം ഭരിക്കാൻ കഴിയണമെന്നില്ല.
അതുകൊണ്ട് കർഷക സമരവും ബി ജെ പിക്കുള്ളിലെ അതൃപ്തികളും അവരെ ഭരണത്തിൽ നിന്നും താഴെ ഇറക്കിയാലും അത്ഭുതപ്പെടാനില്ല. അതറിഞ്ഞുകൊണ്ടുള്ള കർഷക നീക്കം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളി തന്നെയാണ്.